Hello അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഫാം ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു പോണ്ട്, നമ്മൾ ഫിഷ് പോണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അതിൽ നമ്മൾ മീനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഗപ്പി മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കോഴിക്കാർപ്പുകളെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒറിജിനൽ ജാപ്പനീസ് കോഴിക്കാർപ്പിനെ വാങ്ങുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി മീനാണ്, നമ്മൾ ആദ്യമായിട്ടാണ് വളർത്തുന്നത്. നല്ല കാണാൻ നല്ല അടിപൊളി ഭംഗിയുള്ള മീനാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇതിൻ്റെ അളവനുസരിച്ചിട്ട് നമ്മളിതിൽ ഒരു 10 മീനാണ് ഇപ്പോൾ നിലവിലിട്ടിരിക്കുന്നത്. ഇവർ കൂടെ അല്ലാണ്ട് ഇപ്പോൾ ഒരു ഗോൾഡ് ഫിഷ് ഉണ്ട്, അന്ന് പിടിച്ചിട്ടതാണ്. പിന്നെ കുറച്ച് മോളി ഉണ്ട്, കുറച്ച് ഗപ്പി ഉണ്ട്. ഒന്ന് പിടിക്കട്ടെ. മീന് കാണിച്ചു തരാം. കണ്ടില്ലേ, മീൻ അടിപൊളി മീനാണ് കേട്ടോ. നമുക്ക് ഇവിടെ പാവം. ഇതാണ് നമ്മുടെ കോഴിക്കാർപ്പിന്റെ കുളം. കുറച്ച് കോഴിക്കാർപ്പുകൾ ഇട്ടിട്ടുണ്ട്. അവർക്കുള്ള തീറ്റയും സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? വെള്ളം കണ്ടില്ലേ, വെള്ളം നമ്മൾ ക്ലീൻ ആക്കിയത് എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസം മുന്നേ. അപ്പോഴേക്കും ഇങ്ങനെയായി. നമ്മൾ പെയിൻ്റൊന്നും അടിക്കാത്തത് കൊണ്ട് നല്ലപോലെ പാസാറ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സെറ്റപ്പ് ഇങ്ങനെയാണോ എന്ന് നമുക്ക് അറിയില്ല. ലൈക്ക് എങ്ങനെയാണ് കോഴിക്കാർപ്പിനെ ഇത് ആഴ്ചക്ക് ആഴ്ചക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും വെള്ളം ഫുള്ള് എന്താ പറയുക ആൽഗ ആയിട്ടുണ്ടാവും, കംപ്ലീറ്റ് പച്ച കളറായിട്ടുണ്ടാവും. അപ്പൊ ഇത് ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയില്ല. അപ്പൊ ആരെങ്കിലും അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇതിനിപ്പോ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു റെമഡി, ലൈക്ക് വെള്ളം എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കാൻ എന്താണ് ഒരു റെമഡി, ആഴ്ചക്ക് വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫിൽട്രേഷൻ സെറ്റപ്പ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ നമുക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ കോയി കാർപ്പ് എന്താ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഹോൾസെയിൽ റേറ്റിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടും. ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് ഇവിടെ കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ സൈസിലും സൈസ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കേരളത്തിലെല്ലാവിടെയും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലാതെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കാർപ്പിൻ്റെ സെറ്റപ്പ്. നമ്മൾ ആദ്യമായിട്ടാണ് കോഴിക്കാർപ്പ് വാങ്ങുന്നത്. നല്ല ഭംഗിയുള്ള മീനാണ്. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വരുന്നു. നമ്മൾ ഈ പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ല, അതേപോലത്തെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.